ചെറുവത്തൂരിൽ പൂട്ടിയ കൺസ്യൂമർ ഫെഡിന്റെ മദ്യവിൽപ്പനശാല ചീമേനിയിൽ പ്രവർത്തനം തുടങ്ങി. ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിൽ വെള്ളിയാഴ്ച രാവിലെ മുന്നറിയിപ്പുകളൊന്നുമില്ലാതെയാണ് ഇവിടെ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മാസങ്ങൾ നീണ്ട പ്രതിഷേധങ്ങൾക്കൊടുവിൽ കൺസ്യൂമർ ഫെഡിന്റെ മദ്യവിൽപ്പനശാല ഒടുവിൽ ചീമേനി കയ്യൂർ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. മുമ്പ് തീരുമാനിച്ച കെട്ടിടത്തിൽ നിന്നും അല്പം മാറി മറ്റൊരു കെട്ടിടത്തിലാണ് ഇപ്പോൾ ഔട്ട്ലെറ്റ് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ മാത്രമാണ് സമീപത്തുള്ളവർ പോലും മദ്യവിൽപ്പനശാലയെക്കുറിച്ച് അറിഞ്ഞത്. നിയമാനുസൃതമായ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയ ശേഷമാണ് സ്ഥാപനം പ്രവർത്തനം തുടങ്ങിയതെന്ന് കൺസ്യൂമർ ഫെഡിന്റെ അസിസ്റ്റന്റ് മാനേജർ സുധീർ ബാബു പറഞ്ഞു.
ഈ ചീമേനിയിലെ വിദേശ മദ്യ ഷോപ്പ് ഇന്ന് ഇവിടെ പ്രവർത്തിക്കുന്നത്. എല്ലാ നിയമാനുസൃതമായിട്ടുള്ള എല്ലാ രേഖകളും തയ്യാറാക്കി അതിന്റെ അനുമതി വാങ്ങിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സ്ഥാപനം ഇന്നിവിടെ തുറന്നിരിക്കുന്നത്. പാർക്കിംഗ് ഏരിയ ഉണ്ട്. എനിക്ക് തോന്നുന്നത് കണ്ണൂരിൽ തന്നെ ഇത്രയും വിശാലമായ ഒരു പാർക്കിംഗ് മറ്റ് വിദേശ മദ്യ ഷോപ്പിന്, സർക്കാരിന്റെ വിദേശ മദ്യ ഷോപ്പിൽ ഉണ്ടാവും തോന്നുന്നില്ല. അത്രയും നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. സർക്കാർ പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് ഇന്ന് ഈ സ്ഥാപനം തുടങ്ങിയത്. അപ്പോൾ എല്ലാവരും നാട്ടുകാരുടെ സഹകരണമാണ്, കാരണം സർക്കാരിന്റെ ഒരു നയം തന്നെയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ തുടങ്ങിയത്. ജനങ്ങൾ മൊത്തം സപ്പോർട്ടാണ്. ഇന്നിപ്പോൾ ഇവിടെ തുടങ്ങിയപ്പോൾ തന്നെ വരുന്നവരൊക്കെ വളരെ നല്ല രീതിയിലാണ് ഈ സ്ഥാപനത്തെ സ്വാഗതം ചെയ്യുന്നത്.
മദ്യവിൽപ്പനശാലയുടെ പ്രവർത്തനം തടയാൻ രൂപീകരിച്ച ജനകീയ കർമ്മസമിതി ആഴ്ചകളോളം ഇവിടെ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ മദ്യശാല പ്രവർത്തനം ആരംഭിച്ചതു മുതൽ പ്രതിഷേധക്കാർ ആരും എത്തിയില്ല. ജനങ്ങളുടെ പ്രതിഷേധം ഉണ്ടായേക്കുമോ എന്ന ഭയത്തിൽ മദ്യത്തിന്റെ കുറച്ച് സ്റ്റോക്കുകൾ മാത്രമേ ആദ്യ ദിവസം ഇവിടെ എത്തിച്ചുള്ളൂ. കൂടുതൽ സ്റ്റോക്കും കമ്പ്യൂട്ടർ ബില്ലിംഗ് സംവിധാനങ്ങളും വരും ദിവസങ്ങളിൽ സജ്ജമാക്കും. മദ്യശാല തുറന്നത് കേട്ടറിഞ്ഞ് നിരവധി പേരാണ് ഒന്നാം ദിനം തന്നെ ഇവിടെ എത്തിയത്. മദ്യവിൽപ്പനയ്ക്കുള്ള പ്രീമിയം കൗണ്ടർ ഉൾപ്പെടെ ഇവിടെ സജ്ജമാക്കുമെന്നാണ് വിവരം. News bureau, Cheruvathur.